ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.
Manjalloor rural സഹകരണ ബാങ്കിൽ വ്യാജരേഖ ചമച്ച് കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തി എന്നാരോപിച്ച് ബി ജെ പിയുടെ നേതൃത്വത്തിൽ ബാങ്കിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ബി ജെ പി എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റ് വി എസ് സത്യൻ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
ബി ജെ പി വാഴക്കുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മഞ്ഞള്ളൂർ റൂറൽ സർവീസ് സഹകരണ ബാങ്കിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. മഞ്ഞള്ളൂർ റൂറൽ സഹകരണ ബാങ്കിൽ വ്യാജരേഖ ചമച്ച് കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തുകയും നിർധനയായ വീട്ടമ്മയുടെ വൃക്ക മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി നാട്ടുകാർ സമാഹരിച്ച പതിനഞ്ച് ലക്ഷം രൂപ നിക്ഷേപിച്ച പണം തിരികെ നൽകാത്തതിൽ തുടർന്ന് ചികിത്സ മുടങ്ങി ഗുരുതരാവസ്ഥയിൽ കോലഞ്ചേരി മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിൽ ചികിത്സ തേടിയ ആനിക്കാട് സ്വദേശി സുനിത നാരായണന് അടിയന്തരമായി പണം തിരികെ നൽകണമെന്ന് ബി ജെ പി ആവശ്യപ്പെട്ടു. സഹകാരികളെ കൊള്ളയടിച്ച ബാങ്ക് ഭരണ നേതൃത്വത്തിനെതിരെ നടപടി അടിയന്തരമായി ഉണ്ടാകണമെന്നും ബി ജെ പി വാഴക്കുളം മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. ബി ജെ പി എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റ് വി എസ് സത്യൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമുക്കറിയാം, നിരവധിയായ പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ, ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ നമ്മുടെ മുൻപിലുണ്ട്. ഞാൻ അവരോട് അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു, ഇന്ന് ഞങ്ങളൊരു സൂചനാ സമരമാണ് നടത്തിയത്. അതൊരു വെജിറ്റേറിയൻ സമരമാണ്. എല്ലാ സമയത്തും ഭാരതീയ ജനതാ പാർട്ടി നടത്തുന്ന സമരങ്ങള് ഇതുപോലെ വെജിറ്റേറിയൻ സമരമായി കൊള്ളണമെന്നില്ല. നോൺ വെജിറ്റേറിയൻ സമരവും നടത്താൻ ഭാരതീയ ജനതാ പാർട്ടിക്കറിയാം. ഭാരത ജന ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകര് ഈ ബാങ്കിന്റെ ഉള്ളിലേക്ക് ഇരച്ചു കയറുന്ന സമയങ്ങൾക്ക് സമയത്തിന് അധികം സമയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മണ്ഡലം പ്രസിഡന്റ് രേഖാ പ്രഭാത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ഉപാധ്യക്ഷൻ E T Natarajan, B J P Muvattupuzha മണ്ഡലം പ്രസിഡന്റ് അരുൺ, സംസ്ഥാന കൗൺസിൽ അംഗം സെബാസ്റ്റ്യൻ, മണ്ഡലം ജനറൽ സെക്രട്ടറി അജു സേനൻ, സിനിൽ, ഒ ബി സി മോർച്ച ജില്ലാ ഭാരവാഹികളായ ടി കെ പ്രശാന്ത്, ബിജുമോൻ, കർഷക മോർച്ച മണ്ഡലം പ്രസിഡന്റ് സുകുമാരൻ, ഒ ബി സി മോർച്ച മണ്ഡലം പ്രസിഡന്റ് ലൈജു, മഹിളാ മോർച്ച മണ്ഡലം ജനറൽ സെക്രട്ടറി ആര്യ പ്രശോഭ്, പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റുമാരായ ഉണ്ണി കെ തങ്കപ്പൻ, സന്തോഷ് ബിജു തുടങ്ങിയവർ സമരത്തിൽ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.